ഹായ്, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പം നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഒരു ഹോം ടൂറുമായിട്ടാണ്. ഒരു അടിപൊളി വീടല്ലേ? അപ്പോൾ ഇതിൻ്റെ ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ ഞാൻ പറയാം. ഇതിനെനിക്കൊരു ഇത്തിരി പ്രത്യേകതയുണ്ട്. ഇത് എൻ്റെ വീടാണെന്ന് വെച്ചാൽ എൻ്റെ വീടല്ല, എൻ്റെ വീട് എനിക്കറിയാമല്ലോ. ഇതെനിക്ക് അറിയാവുന്ന ഒരു ഇത്ത ചെയ്ത കൺസ്ട്രക്ഷൻ വർക്കാണ്. ഇത്തയെ പറ്റി പറയാനാണെങ്കിൽ ഒരുപാടുണ്ട്. നമുക്ക് ഈ വീടിൻ്റെ അകമൊക്കെ കാണിച്ചിട്ട് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങൾ ഓരോന്നോരോന്നായിട്ട് പറയാം. ഞങ്ങൾ സോഷ്യൽ മീഡിയ വഴി പരിചയപ്പെട്ടൊരു ഇത്തായാണ്. അപ്പോൾ ഇത്തായെ കാണിച്ചു തരാം നിങ്ങൾക്ക്. അത് കഴിയുമ്പോഴായിരിക്കും നിങ്ങൾക്ക് വിശേഷങ്ങളൊക്കെ കൂടുതൽ മനസ്സിലാവുക. വാ, ജസ്റ്റ് ഔട്ട്ലുക്കൊക്കെ കാണിച്ചു കൊടുക്കടാ. ഹലോ, അസ്സലാമു അലൈക്കും. ഇതാണ് കേട്ടോ നമ്മുടെ ഇത്ത എന്ന് പറയുന്നത്. ഇത്ത കൺസ്ട്രക്ഷൻ വർക്കൊക്കെ ചെയ്യണ ഒരാളാണ്. ഇപ്പൊ എത്ര വർഷം? 22 വർഷമോ?
22 വർഷമായി കൺസ്ട്രക്ഷൻ.
22, ഒരു സെക്കൻഡേ, 22 വർഷമല്ലേ?
അതെ, 22 വർഷം.
22 വർഷമായിട്ട് നല്ല അടിപൊളിയായിട്ട് കിടിലമായിട്ട് ഒറ്റയ്ക്ക് ചെയ്തെടുത്തൊരു സാമ്രാജ്യമല്ലയോ?
അതെ അതെ അതെ.
പുള്ളിക്കാരിക്ക് കാലിനൊരു ചെറിയ പ്രശ്നമുണ്ട്. പോളിയോ വന്നതല്ലായിരുന്നോ?
പോളിയോ വന്നത് 2 വയസ്സിൽ പോളിയോ വന്നതായിരുന്നു കാലം.
ആ, 2 വയസ്സിൽ പോളിയോ വന്നതാണ്. പക്ഷെ അതൊന്നും നമുക്കൊരു വിഷയമേ കടയാത് അല്ലേ?
അല്ല, അതെ അതെ.
അങ്ങനെയുള്ളൊരു പ്രശ്നമില്ല. പുള്ളിക്കാരിക്ക് കുറേ അവാർഡുകൾ കാര്യങ്ങൾ അങ്ങനെ ഇഷ്ടം പോലെ കിട്ടിയിട്ടുണ്ട്. നമുക്കതെല്ലാം ഡീറ്റെയിൽ ആയിട്ട് പറയാം. അതോട്ടിരിക്കാം, വാ അതോട്ടോ ഇട്ടിരിക്കാം.
ഓക്കെ ഓക്കെ,
ലൈറ്റ് ഉണ്ടോ ഇവിടെ? ഓക്കെ. അപ്പം നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത് ഇത്തായെ പറ്റിയിട്ടാണ്. ഇത്തായെ പറ്റിയിട്ട് ഞാൻ പറയുന്നതിലും കൂടുതൽ വൃത്തി ഇത്ത തന്നെ പറയുന്നില്ലേ? പറഞ്ഞോളി, നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും പറഞ്ഞോളി.
ആയിക്കോട്ടെ. എന്താ പറയണ്ടേ?
ഇപ്പൊ ഈ വീട് പണി എത്ര ദിവസം എടുത്തു?
ഇതിപ്പോൾ ഒരു വർഷത്തോളമായി. കഴിഞ്ഞ മാർച്ചിൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്തു, ഈ മാർച്ചിൽ നമ്മൾ അവസാനിച്ചു.
അവസാനിച്ചു.
ഇത് നമ്മളെ വീടിൻ്റെ ഓണേഴ്സ് ഉള്ളത് UK-യിലുള്ള ടീമാണ്. അവർ നാട്ടിലില്ലായിരുന്നു.
ആ
ഇപ്പോൾ 2 പ്രാവശ്യമാണ് ആകെ വീട് പണിയായിട്ട് വന്നിട്ടുള്ളത്.
ആ
പക്ഷെ നമ്മൾ മറ്റേ ഡിജിറ്റൽ മീഡിയ വഴി അങ്ങോട്ടും ഇങ്ങോട്ടും കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് എല്ലാ കാര്യങ്ങളും അങ്ങോട്ട് സംസാരിച്ച് ഒക്കെ പക്കായിട്ട് 100% സക്സസ്ഫുൾ ആയിട്ട് അവർക്ക് കൊടുത്തിട്ടുണ്ട്. ആ ഒരു സാറ്റിസ്ഫാക്ഷൻ അവരുടെ അടുത്തുണ്ട്. അത് വേണമെങ്കിൽ അവരുടെ അടുത്ത് ചോദിക്കാം.
അത് അവരുടെ മുഖത്തുണ്ട് കേട്ടോ. ഞാൻ ഇവരുടെ കൂടാണ് ഞാനിപ്പോ ഇങ്ങോട്ട് വന്നത്. ഇവരുമായിട്ട് സംസാരിക്കുന്ന ഒരു കമ്പനി വെച്ച് മീൻസ് ഒരുപാട് കാലം തൊട്ട് അറിയാവുന്ന സാധാരണ ഒരു പ്രശ്നമുണ്ട്. നമ്മളിപ്പോ വർക്ക് ചെയ്യുന്നവർക്ക് അറിയായിരിക്കും, ഒന്ന് പറഞ്ഞ് രണ്ടിന് നമ്മൾ ഈ അടിച്ചു പിരിയുന്നൊരു സ്വഭാവമുണ്ട്. അങ്ങനെയുള്ളൊരു ഇതൊന്നും ഇവിടെ കേട്ടോ. ഇത്ത ഭയങ്കര കമ്പനി ജോളി ടൈപ്പാണ്.
ഇല്ല ഇല്ല, അതെ
കൂടെ ഉള്ളവരെ കംഫർട്ടായിട്ട് നിർത്താൻ നല്ലോണം ശ്രമിക്കുന്നുണ്ട്.
അതെ അതെ.
അതൊക്കെ ഒരു പ്ലസ് പോയിന്റ് ആണ്. കാരണം എൻ്റെ മുടി കാരണം എന്ന് പറഞ്ഞാൽ നമ്മളിപ്പം നമുക്ക് പേഴ്സണലി അറിയാമല്ലോ, ഇപ്പം നമ്മുടെ വീട്ടിലുള്ളവരെ പോലും വിശ്വസിച്ച് നമുക്കൊരു വർക്ക് ചെയ്യിപ്പിക്കാൻ ഭയങ്കര പാടായിരിക്കും. അവരെത്ര രൂപ തട്ടിക്കും വെട്ടിക്കും, പിന്നെ അത് അടി ഇടി വെട്ട് കുത്ത്, ഇത് അങ്ങനെയുള്ള പ്രശ്നമൊന്നുമില്ല. എല്ലാവരോടും നല്ല രീതിയിൽ നല്ല സൗമ്യമായ രീതിയിൽ ഭയങ്കര കാര്യമായിട്ടാണ് ഇത്താരുടെ അടുത്ത് എല്ലാവരും നിൽക്കുന്നത്. അത് ഞാൻ ഇവിടെ വന്നിട്ട് ഞാൻ കണ്ടതാണ് കേട്ടോ. എനിക്ക് പേഴ്സണലി തോന്നിയാണ് ഞാൻ പറഞ്ഞത്. പിന്നെ ഇത് എത്ര വർഷമായി ഇത് തുടങ്ങിയിട്ട്?
ഒരു 22 വർഷത്തോളമായി. ഒരു 5 വർഷം ഗവൺമെൻറ് സർവീസിലുണ്ടായിരുന്നു. ഗവൺമെൻറ് സർവീസ് വേണ്ടാന്ന് വെച്ചിട്ട് പിന്നീട് കൺസ്ട്രക്ഷനിലോട്ട് വന്നു. അപ്പോൾ ഗവൺമെൻറ് സർവീസിലുള്ള സമയത്തും ഞാൻ കൺസ്ട്രക്ഷനായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നീട് അത് കണ്ടിന്യൂ ആയിട്ട് കൊണ്ടുവന്നു.
ആ സ്വന്തമായിട്ട് പിന്നെ പണിയെടുക്കാന്ന് വിചാരിച്ചേട്ടോ. നമ്മൾ സ്വന്തമായിട്ട് ചെയ്ത് സക്സസ് ആക്കി എടുത്തു എന്നുള്ളതിലാണ് കാര്യമുള്ളത്. സാധാരണ ഇപ്പം നമുക്ക് തന്നെ അറിയാം, പെമ്പിള്ളേർ അല്ലെങ്കിൽ കുറച്ച് പെണ്ണുങ്ങൾ ലേഡീസിന്റെ കാര്യമാണ്. ഇപ്പം നമ്മൾ കൂടുതലും ജോലിക്ക് ഇറങ്ങാനൊക്കെ ഭയങ്കര മടിയുള്ള, മടി മാത്രമല്ല നമ്മുടെ സാഹചര്യം അങ്ങനെ ആയിരിക്കും. ഇപ്പം എനിക്ക് എക്സാമ്പിളായിട്ട് പറയാനുള്ളത് ഇതാണ്. ഇത്താക്ക് 2 വയസ്സിൽ അങ്ങടെ കാലിൽ പോളിയോ എന്നാണ്. ഇതൊരു അഡ്വാൻറ്റേജ് ആക്കി എടുത്ത് പറയല്ല കേട്ടോ, നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. കാരണം ഇത്ത അതൊരു കുറവായിട്ട് കണ്ടിട്ടേ ഇല്ല. കണ്ടിട്ടുണ്ടോ?
ഇല്ല ഇല്ല, നെവർ, ഒരിക്കലും ഇല്ല.
ഇതുവരെ ഇത്ത കണ്ടിട്ടില്ല. നമുക്കിപ്പോ ഒരു കാലം വയ്യാത്ത ഒരാൾ നടക്കുമ്പോഴായാലും നമുക്ക് അയ്യോ പാവം എന്നുള്ളൊരു അങ്ങനെയൊന്നും തോന്നിക്കാനുള്ളൊരു അവസരമേ ഇത്ത കൊടുക്കുന്നില്ല. അത്ര സൂപ്പറായിട്ട് ഇത്ത ഓരോന്ന് ചെയ്യുന്നുണ്ട്. 10 വർഷം ഇത്ത ഒറ്റയ്ക്കല്ലായിരുന്നു എല്ലാം ചെയ്തേ.
അതെ, 10 വർഷം നമ്മൾ സ്വന്തമായിട്ട് തന്നെ കൺസ്ട്രക്ഷൻ കമ്പനിയിലെ എല്ലാ കാര്യങ്ങളും ചെയ്തിരുന്നു. പിന്നെ ആഫ്റ്റർ ഒരു 10 ഇയേഴ്സിന് ശേഷം എനിക്ക് ഹസ്ബൻഡും അതുപോലെ കസിൻ ബ്രദറും എല്ലാവരും ഇപ്പോൾ ഫുൾ സപ്പോർട്ടുണ്ട്. അപ്പോൾ എനിക്ക് കുറേ ഇപ്പോൾ റിലാക്സ് ആണ് ഇപ്പോൾ ജോലി ചെയ്യുന്നതിൽ.
ആ സക്സസ് ആക്കി കാണിച്ചു കൊടുത്തെന്നുള്ളതിലാണ്.
കാണിച്ചു കൊടുത്തു. അതെ,
18 വയസ്സിലാണ് കേട്ടോ ഇത്ത ഈ ജോലി, അല്ലേ? 18 വയസ്സിലല്ലേ?
18 വയസ്സിൽ.
18 വയസ്സിൽ ഇറങ്ങിയതാണ്. 18 വയസ്സെന്നൊക്കെ പറയുമ്പോൾ നമ്മൾ വീട്ടിലിരുന്ന് വാപ്പാടെ ഉമ്മാടെയും കാശിന് മാമുണ്ടെന്ന സമയം, ആ സമയത്ത് ഇത്ത പണിക്ക് ഇറങ്ങിയതാണ്. ആ 10 വർഷം ഇത്ത വെയിലത്ത്. ഇപ്പൊ ഞാൻ ഇവിടുന്ന് ഇങ്ങോട്ട് വരാൻ നേരത്ത് ഇത്താടെ ആങ്ങളെയല്ലേ, ആങ്ങളിപ്പൊ അവിടെ നിന്ന് ജോലി ചെയ്യുന്നുണ്ടായിരുന്നു കൺസ്ട്രക്ഷൻ്റെ അവിടെ.
ആങ്ങള ആ
വേറെ ഇവർക്കിപ്പം ഇപ്പൊ തന്നെ നിലവിൽ എത്ര ഉണ്ട്?
22 പ്രോജക്റ്റ് നടന്നുകൊണ്ടിരിക്കുന്നത്.
22 പ്രോജക്റ്റ് ഇപ്പൊ ഇവർക്ക് കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇപ്പൊ നിലവിലുള്ളതാണ് ടോട്ടൽ
350ഓളം പ്രോജക്റ്റ് തീർത്തു.
350ഓളം പ്രോജക്റ്റ് സ്വന്തമായിട്ട് നിന്ന് ചെയ്ത കേട്ടോ. ഇപ്പൊ കുറച്ചാളുണ്ടല്ലേ ഹസ്ബൻഡും കാക്കമാരൊക്കെ വന്ന് തുടങ്ങിയത്.
അതെ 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 അതെ
അപ്പൊ അത്രയും നാളുകൊണ്ട് ഇത്ത ഒറ്റയ്ക്ക് ചെയ്യാന്ന് പറഞ്ഞാല് ചെറിയ കാര്യമല്ല. അപ്പം കൺസ്ട്രക്ഷനിൽ ആ കാക്ക എന്ന് പണിയെടുക്കും. എന്റെ പൊന്നെ നട്ട വെയില്, വെയിലത്ത് നിന്ന് മൊരിഞ്ഞു പോകും കാര്യം, അങ്ങനത്തെ വെയിലത്ത് നിന്നാണ്. അപ്പൊ ഈ 10 വർഷം ഇത്ത ഒറ്റയ്ക്ക് നിന്ന് ഈ വെയിലത്ത് നിന്ന്
അതെ അതെ. ഇതേപോലെ കൺസ്ട്രക്ഷൻ്റെ ടൈമിലൊക്കെ ഫുൾ ടൈം നിന്നിട്ടാണ് ഓരോ കാര്യങ്ങൾ. വാർപ്പിൻ്റെ ദിവസമൊക്കെ ഫുള്ള് സൈറ്റിൽ തന്നെ നിൽക്കേണ്ടി വരും.
ആ ആ
അങ്ങനെ ഒന്ന് കരിഞ്ഞു പുകഞ്ഞിട്ടൊക്കെ തന്നെയാണ് വരാറ്.
ആ
പക്ഷേ നമുക്കൊരു ലക്ഷ്യം ഉണ്ടായിരുന്നു, എന്തായാലും ഇത് സക്സസ് ആക്കിയിട്ട് കൊണ്ടുവരണമെന്ന്. അപ്പോൾ പിന്നീട് എൻ്റെ ഹസ്ബൻഡൊക്കെ സൈറ്റിലേക്ക് വരാൻ തുടങ്ങിയപ്പോൾ അവർ ഇവിടുന്ന് ഞാൻ അത്ര എഫേർട്ട് എടുക്കുന്നുള്ളത് കണ്ടു.
കൊണ്ടുവരണോ
പിന്നെ ഒരുപാട് വർക്ക് സൈറ്റ് ഉണ്ട്, നമുക്ക് അത്യാവശ്യം ഇൻകം ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ അവരും നമ്മളെ കൂടെ തന്നെ ജോയിൻ ചെയ്യാൻ ഓക്കെ ആയി.
കൂടി
അപ്പോൾ എനിക്കും കംഫർട്ട് ആവില്ല.
ആ നമ്മുടെ കൂടെ നിന്ന് ആ
അതുകൊണ്ട് അവരുടെ ജോലി ഉപേക്ഷിച്ചിട്ട് നമ്മളെ കൂടെ തന്നെ ചെയ്യാൻ എന്നെ സപ്പോർട്ട് ചെയ്തിട്ട് എൻ്റെ കൂടെ നിൽക്കാനായിട്ട് താല്പര്യപ്പെട്ടു.
മാഷാ അല്ലാ. ഇപ്പം എന്താ നിങ്ങക്ക് ഈ കൺസ്ട്രക്ഷൻ അവിടെ മാത്രം നിന്നാ പോരല്ലോ, നിങ്ങൾ മാത്രമുള്ള സമയത്ത് ബാക്കി എല്ലാം നിങ്ങൾ തന്നെ നോക്കണം.
എല്ലായിടത്തും പോകണം.
ആ വിളിക്കുന്നതായാലും ചാറ്റ് ചെയ്യുന്നതായാലും എന്ത് കാര്യം പറഞ്ഞു കൊടുക്കുന്നതായാലും.
അപ്പോൾ നമുക്ക് സൂപ്പർവൈസറെ വെക്കും. എല്ലാം എല്ലാം. അതെ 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 അതെ.
ഇപ്പൊ എന്തോ ഫയൽ അയക്കുന്നതോ
നമ്മൾ പെർമിറ്റിൻ്റെ ഫയല് ചെയ്യുന്നത് ഉറങ്ങലൊക്കെ വളരെ കുറവാണ്.
അല്ല, എപ്പോ ഉറങ്ങും അപ്പൊ?
രാത്രിയിൽ ഇരുന്നിട്ടായിരിക്കും പ്ലാൻ ഡിസൈൻ ചെയ്യൽ, അങ്ങനത്തെയുള്ള കാര്യങ്ങളൊക്കെ. അന്ന് പെർമിറ്റിൻ്റെ ഫയൽ ചെയ്യുന്നതും ഞാനായിരുന്നു. ഇപ്പം നമുക്ക് കുറച്ച് സ്റ്റാഫുകളൊക്കെ ഉണ്ടാവും. കാരണം പെർമിറ്റ് ഫയൽ ഒഫീഷ്യലി കുറച്ച് കാര്യങ്ങളൊക്കെ അവർ നോക്കും. പക്ഷേ ഫസ്റ്റായിട്ട് നമ്മളിപ്പോൾ ഒരു ആളെ കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് ക്ലയൻറ്റിനെ അവരുടെ ഇഷ്ടപ്രകാരം പ്ലാൻ ഡിസൈൻ ചെയ്ത് കൊടുക്കുന്നതൊക്കെ ഞാൻ തന്നെയാണ്. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ കൺസ്ട്രക്ഷനിലോട്ട് വരും. അപ്പോൾ ഈ 10-20 സൈറ്റ് ആണെന്നുണ്ടെങ്കിലും അത് അന്നൊക്കെ മാനേജ് ചെയ്ത് പോയിരുന്നു. നമുക്ക് ഒന്നോ രണ്ടോ സൂപ്പർവൈസേഴ്സ് ഉണ്ടാവും. പിന്നെ അവരുടെ കൂടെ ഞാൻ ഡ്രൈവറെ വെച്ചിട്ട് സൈറ്റുകളിൽ പോവും വരും, എല്ലായിടത്തും മാനേജ് ചെയ്യും. അതൊക്കെ നമുക്ക് പറ്റുന്നേ, നമുക്ക് പറ്റില്ല എന്ന് തോന്നുന്നിടത്താണ് പരാജയം.
നമുക്ക് ഇഷ്ടപ്പെട്ട ഫീൽഡിൽ നമ്മൾ സക്സസ് ആവണമെന്ന് വിചാരിച്ചാ നമ്മൾ സക്സസ് ആക്കി എടുക്കും.
യെസ്, സക്സസ് ആവണമെന്ന് വിചാരിച്ചാൽ അങ്ങോട്ട് പറ്റും. പറ്റാത്തൊരു കാര്യമില്ല. നമ്മളെ മനസ്സുകൊണ്ട് സാധ്യമാകുമെന്ന് വിചാരിച്ചാൽ അവിടേക്കൊക്കെ നമുക്ക് എത്തിപ്പെടാനായിട്ട് പറ്റും. പിന്നെ കുറച്ച് കാലം അതിനുവേണ്ടി എഫേർട്ട് എടുത്തു കഴിഞ്ഞാൽ അതുവരെ നമ്മളെ കൂടെ ആരുണ്ടോ ഇല്ലേന്നല്ല, പക്ഷേ പിന്നീട് നമുക്ക് ആളുകൾ നമ്മളെ കൂടെ എന്തായാലും ഉണ്ടാവും സപ്പോർട്ടായിട്ട്. അത് കാരണം നമ്മളത് വിജയിപ്പിച്ച് കാണിച്ചു കൊടുക്കണം, എന്നാലേ നമുക്ക് ആളുകൾ വരുള്ളൂ. ഫസ്റ്റ് ടൈമൊക്കെ കുറച്ച് റിജക്ഷനൊക്കെ ഉണ്ടാവും, ഇങ്ങനത്തെ ഫീൽഡല്ലേ, എങ്ങനെ പോകും, എങ്ങനെ സക്സസ് ആവും, അങ്ങനെയൊക്കെ ഉണ്ടാവും, അങ്ങനത്തെയൊക്കെ ഉണ്ടാവും.
പെങ്കൊച്ചല്ലേ?
അത് നമ്മൾ വീട്ടുകാരേക്കാൾ കൂടുതൽ നാട്ടുകാർക്കൊക്കെ ആ ഒരു ഇതൊക്കെ ഉണ്ടാവും. പക്ഷേ നമ്മൾക്ക് വർക്ക് തരുന്നത് നാട്ടുകാരാണ്. അവർക്ക് നമ്മളെ അടുത്ത് കോൺഫിഡൻ്റ് ഉള്ളതുകൊണ്ടാണ് ഇത്രയും വർക്ക് ഇപ്പം ഞാൻ
സത്യമാണ്. ഇത്തായെ വിശ്വസിച്ച് ഇത്താക്ക് ഇത്രയും വർക്ക് കിട്ടണമെങ്കിൽ അപ്പൊ ആൾക്കാർക്ക് ഇത്താടുത്തുള്ളൊരു കോൺഫിഡൻസ് ഒക്കെ.
അതെ കിട്ടണത്. തീർച്ചയായിട്ടും
ഞങ്ങൾ ഈ കാര്യം ഏൽപ്പിക്കുകയാണെങ്കിൽ ഇപ്പൊ എന്തോരം എന്തോരം ആൾക്കാർ ചെയ്യുന്നുണ്ടല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
കൺസ്ട്രക്ഷൻ ഫീൽഡിലൊക്കെ ഒരുപാട് ആൾക്കാരുണ്ട്. അവിടെ ഇങ്ങനെ സക്സസ് ആയിട്ട് നിലനിൽക്കുക എന്ന് പറഞ്ഞാൽ ചെറിയൊരു കാര്യമല്ല.
അല്ല അല്ല, അതുപോലെ തന്നെ ഇപ്പം ഞാൻ കുന്നംകുളത്ത് നിന്നാണ് ഇവിടെ വന്ന് വർക്ക് ചെയ്യുന്നത്. 350 കിലോമീറ്റർ സഞ്ചരിക്കണം ഇങ്ങോട്ട്.
ആ
രാത്രിയിൽ അവിടെ നിന്ന് ഇങ്ങോട്ട് പോരും, പുലർച്ചെ ഇവിടെ എത്തും, വർക്ക് സൈറ്റിലെ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്ത് വൈകുന്നേരം ഇവിടെ നിന്ന് പോകും.
ആ
ഒരു 700 കിലോമീറ്ററോളം സഞ്ചരിച്ചിട്ടാണ് ഒരു പ്രൊജക്റ്റിന് വേണ്ടിയിട്ട് നമ്മളൊരു സൈറ്റിലേക്ക് വന്ന് വിസിറ്റ് ചെയ്ത് പോകുന്നത്.
ഉം
അപ്പോൾ ഇതൊക്കെ സാധ്യമാവുമെന്ന് ചോദിച്ചാൽ സാധ്യമാവും.
ഉം
അതിന് നമ്മളെ മനസ്സിൽ ആ ഒരു എന്താണ് എനർജി എപ്പോഴും ഇങ്ങനെ ബൂസ്റ്റ് ചെയ്ത് നമ്മളിങ്ങനെ കൊണ്ടു നടക്കണം.
ഉം ഉം. ഇത്താടെ മുഖത്തുണ്ട് കേട്ടോ ആ കോൺഫിഡൻസും കാര്യങ്ങളൊക്കെ. ഇത്ത എന്നോട് സംസാരിക്കുന്ന സമയം തൊട്ട് മീൻസ് ഇത്താക്കൊരു ഇതുണ്ട്, ഒരു കോൺഫിഡൻസ് ഉണ്ട്, എന്നെ കൊണ്ട് പറ്റും, എന്നെ കൊണ്ട് പറ്റാത്തതായിട്ടൊന്നും ഇല്ല എന്നുള്ള കോൺഫിഡൻസ് ഉണ്ട്. അതൊരു ഓവർ കോൺഫിഡൻസ് അല്ല, പുള്ളിക്കാരി ഇത്രയും വർഷം കൊണ്ട് കഷ്ടപ്പെട്ട് നേടിയെടുത്തൊരു കോൺഫിഡൻസ് ആണത്, അല്ലേ
തീർച്ചയായിട്ടും അത് ഞാനൊരു മറ്റുള്ള ആളുകൾക്ക് കൺവേ ചെയ്യാൻ നോക്കുന്നത്, ഒരുപാട് ലേഡീസ് ഉണ്ട് നമ്മളെ കൊണ്ട് അത് ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ വിചാരിച്ചിരിക്കുന്നത്. കൺസ്ട്രക്ഷൻ ഫീൽഡിൽ തന്നെ കുറേ പഠിച്ച് എഞ്ചിനീയറിംഗ് പഠിച്ച ഒരുപാട് പെൺകുട്ടികളുണ്ടാവും, ആർക്കിടെക്ചറൊക്കെ പഠിച്ച കോഴ്സുകൾ പഠിച്ച്. പക്ഷേ ഇവരൊക്കെ പുറത്ത് വരുന്നില്ല, ഇവരൊക്കെ ഓഫീസ് റൂമിൻ്റെ ഉള്ളിൽ ഇരുന്ന് മാത്രം ചെയ്യും. പക്ഷേ എനിക്കൊരു പോളിയോ വന്ന കാല് വെച്ച് ഞാൻ ഇതൊക്കെ ചെയ്യാൻ പറ്റുമെങ്കിൽ അവർക്ക് എല്ലാം ചെയ്യാൻ കഴിയുമെന്ന് കാണിച്ചു കൊടുക്കൽ കൂടിയാണ് ഞാൻ ഇങ്ങനെയുള്ള കാര്യങ്ങളിലൂടെ ഉദ്ദേശിക്കുകയും ചെയ്യുന്നത്.
ഉദ്ദേശിക്കുന്നത്?
തീർച്ചയായിട്ടും.
ഇത്ത എന്നോട് ഇന്ന് ഇങ്ങനെ ഒരു വീഡിയോ, നമുക്കൊരു വീഡിയോ ചെയ്യാമെന്ന് പറഞ്ഞപ്പോ കൂടി ഇത്ത എന്നോട് പറഞ്ഞ മോട്ടീവ് ഇത് മാത്രമാണ്. ഇത്താക്കിപ്പോ ഞാൻ ഈ ഒരു വീഡിയോ ചെയ്തിട്ടൊന്നും ഒരു കൺസ്ട്രക്ഷൻ വർക്ക് കിട്ടേണ്ട കാര്യമൊന്നുമില്ല. പക്ഷേ പുള്ളിക്കാരുടെ മോട്ടീവ്, മെയിൻ മോട്ടീവ് എന്ന് പറയുന്നത് ഇതാണ്. അതിപ്പം ഫെമിനിസ്റ്റ് ആയതുകൊണ്ടോ അതുകൊണ്ടോ അങ്ങനൊന്നുമല്ല,
അയ്യോ, അങ്ങനെയല്ല. നമ്മൾ എന്താ വെച്ചാൽ ലേഡീസ് കൂടി കഷ്ടപ്പെട്ടിട്ട് ആ ഒരു വീടിനെ നോക്കാൻ മുന്നോട്ട് വരണം. കാരണം പുരുഷന്മാരെ മാത്രം ഇടങ്ങറാക്കരുത്. ഇനിയുള്ള കാലഘട്ടങ്ങൾ അവർ ഒരുപാട് ഓവർലോഡ് വർക്ക് ചെയ്ത് നമ്മൾ വീട്ടിലിരുന്ന് ഇങ്ങനെ ചെറിയ എന്തെങ്കിലും ഒരു കറിയും ചോറും വെച്ചിരിക്കുന്ന ഒരു സംവിധാനം ആവരുത്. എല്ലാവരും കൂടി നിന്ന് ജോയിൻ്റ് ആയിട്ട് നല്ലൊരു എന്താണ് പറയുക, ഹാപ്പി ആയിട്ട് ജീവിക്കാൻ പറ്റണം. മറ്റേത് ഒരാൾ മാത്രം എഫേർട്ട് എടുക്കുന്നു, മറ്റുള്ളവർ റിലാക്സ് ആയിരിക്കുന്നു, അങ്ങനെ വേണ്ട എന്നുള്ളൊരു കൺസെപ്റ്റ് അല്ലാണ്ട് ഫെമിനിസം അങ്ങനെയൊന്നുമല്ല. പിന്നെ ലേഡീസിന് എപ്പോഴും ഒരു 10 രൂപ നമ്മളെ കയ്യിലുണ്ടെങ്കിൽ നമ്മൾക്കിപ്പോൾ ഹസ്ബൻഡിനെ സഹായിക്കാം, വീട്ടിലുള്ള ആളുകളെ സഹായിക്കാം, നമുക്ക് പലരെയും ഹെൽപ്പ് ചെയ്യാനായിട്ട് അതുകൊണ്ട് പറ്റും.
അത് നല്ലതാണ്.
മറ്റേത് എപ്പോഴും നമ്മളിങ്ങനെ കൈ നീട്ടുന്നതിന് പകരം കൊടുക്കുന്ന ഒരാളായി മാറാന്ന് പറയുന്നത് അതൊരു വലിയൊരു എന്താണ് പറയുക പവറല്ലേ. അത് നമ്മളെ കയ്യിൽ എപ്പോഴും ഉണ്ടാവും, നല്ലതല്ലേ അല്ലേ ജാസ്മിൻ അങ്ങനെയല്ല ചെയ്യുന്നത്.
ഉറപ്പായും അതങ്ങനെയാണ്. അതാ
ജാസ്മിനോടുള്ള എൻ്റെ ഏറ്റവും വലിയൊരു ഇഷ്ടം അതാണ് കേട്ടോ. ഈ ഒരു ഏജിൽ പുള്ളിയുടെ ആ ഒരു വീടിനെ നോക്കാൻ വേണ്ടിയിട്ട് ഒരു കാർന്നരുമായിട്ട് മാറിയേക്കുന്നതാണ്. അതിന് ഭയങ്കര ഒരു റെസ്പെക്റ്റ് ഉണ്ട്. അതാണ് ഞാൻ ആളിൽ കണ്ട ഫസ്റ്റ് ക്വാളിറ്റി. അതാണ് എന്നെ ഇമ്പ്രസ് ചെയ്തത്.
അങ്ങനെ പറഞ്ഞാണ് കേട്ടോ എന്നെ കോണ്ടാക്ട് ചെയ്തത് അത് പറഞ്ഞിട്ടാണ്.
അതെ അതെ, സത്യം.
അപ്പം ഇതൊക്കെയാണ് ഇത്താടെ വിശേഷങ്ങൾ പറയാനുള്ളത്. പിന്നെ ഇത്ത ചെയ്തിട്ടുള്ള വർക്ക് ഞാൻ കാണിച്ചു തരാം. ഈ വീടാണ് ഇപ്പം എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റുന്ന ഈ വീടാണ്. കുറേ വർക്ക് ഇപ്പം 300 എത്രയോ സംതിങ് വർക്ക് ഇത്ത ചെയ്തിട്ടുണ്ട്. 22 ഇപ്പം പ്രോസസ്സിങ്ങിലാണ് നിലവിലുണ്ട് ഇപ്പോൾ.
നിലവിൽ
അപ്പം ഇതിപ്പം കംപ്ലീറ്റ് ചെയ്ത് ഇപ്പം പാലേച്ച കഴിഞ്ഞല്ലേ?
പാലുകാച്ചിൽ കഴിഞ്ഞു. ഇവർ താമസമായി. റംസാൻ്റെ തൊട്ട് മുൻപായിരുന്നു താമസം ഉണ്ടായിരുന്നത്. ഇനിയിപ്പോൾ ഇവർ പെരുന്നാളാകുമ്പോഴത്തേനും പോവും. ഇവിടെ ആരും ഉണ്ടാവില്ല, ഉമ്മ മാത്രമാണ് ഉണ്ടാവുക. അപ്പോൾ നമുക്ക് വീടൊക്കെ ഒന്ന് ഇങ്ങനെ ഇങ്ങനെ കാണിച്ചു കൊടുത്തോളൂ എന്നോട്.
കാണിച്ചു തരാം. ഞാൻ ഈ ഫാമിലി ഒന്ന് കാണിച്ചു തരാം കേട്ടോ.
അതെ, അവരോടൊന്ന് ചോദിക്കണം കേട്ടാ.
അപ്പം അവരോടൊന്ന് ചോദിക്കാമല്ലോ ഇത്താടെ കാര്യങ്ങൾ എങ്ങനെയുണ്ട് എങ്ങനെയാണെന്നൊക്കെ നമുക്ക് ചോദിക്കാമല്ലോ.
അതെ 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 അതെ, അതെന്തായാലും അറിയണം.
നമ്മളിത് തള്ളുന്ന അറിയത്തില്ലേ. ഓക്കെ, അപ്പൊ ഞാൻ അവരെ ഒന്ന് കാണിച്ചു തരാം. അപ്പൊ ദേ ഇതാണ് കേട്ടോ ഫാമിലി. വീടിന്റെ ഉടമസ്ഥനാണ് ഈ ഇരിക്കുന്നത്. കാക്കയുടെ പേരെന്തായിരുന്നു?
സാജിദ്.
സാജിദ്. എങ്ങനെ ഉണ്ടാക്കാ വർക്കൊക്കെ?
ഓ അൽഹംദുലില്ലാ. ഇപ്പം രണ്ടാഴ്ചയായിട്ട് നമ്മൾ ശരിക്കും റിലാക്സ്ഡ് ആണ്. വീടിൻ്റെ ജോലിയെല്ലാം തീർന്ന്, നോമ്പിന് മുമ്പ് തന്നെ എല്ലാ പണിയും തീർന്ന്. അതിൻ്റെ ഏറ്റവും നമ്മളെടുത്ത് പറയേണ്ട മിൻഹാജ് ബിൽഡേഴ്സ് ആയിരുന്നു ഇതിൻ്റെ അണിയറ ശില്പികൾ. എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട്
ഒത്തിരി ഉറക്കെ പറഞ്ഞോ.
എല്ലാ വർക്കുകളും ചെയ്തു തീർന്ന്. ഇപ്പം രണ്ടാഴ്ചയ്ക്ക് മുമ്പ് വീടിൻ്റെ ഹൗസ് വാമിങ് കഴിഞ്ഞു. അപ്പം നമ്മൾ റിലാക്സ്ഡ് ആയിട്ടിരിക്കുകയാണ് ശരിക്കും. ലാസ്റ്റ് ഈ ഒരു വർഷം കൊണ്ട് തന്നെ വീടിൻ്റെ എല്ലാ വർക്കുകളും നടന്നു കഴിഞ്ഞു. ഹാപ്പിയാണ്.
എങ്ങനെ ഉണ്ടായിരുന്നു ഒരു വർഷം? നിങ്ങള് കഷ്ടപ്പെട്ടോ, ബുദ്ധിമുട്ടിച്ചോ?
ഇല്ലില്ല, നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു ബുദ്ധിമുട്ടും ഇല്ലായിരുന്നു തന്നെ പറയാം. ജസ്റ്റ് 4 മാസം കൊണ്ടുള്ള തീരുമാനമായിരുന്നു ഒരു വീട് വെക്കണമെന്നുള്ളൊരു തീരുമാനം. അപ്പം നമുക്ക് കൂടുതലായിട്ട് അങ്ങനെ വലിയൊരു,
ഇവരിവിടെ അല്ല കേട്ടോ. നിങ്ങൾ എവിടെ സെറ്റിൽഡ് എവിടാണ്?
നമ്മൾ UK-യിലാണ്, ലണ്ടനിലാണ്. അവിടെ നിന്ന് ഇപ്പം നമ്മളിപ്പം വല്ലപ്പോഴും വരും. അപ്പോൾ ലാസ്റ്റ് ഒരു വർഷത്തിനുള്ളിൽ മറ്റേ 3 മാസം ജസ്റ്റ് വന്ന് പോയി, വീടിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കാനായിട്ട് വന്ന് പോയി. അങ്ങനെ വന്ന് അപ്പോൾ നമ്മൾ മറ്റേ ഓൺലൈൻ വഴിയാണ് മിൻഹാജ് ബിൽഡേഴ്സിനെ മറ്റേ ഫൈൻഡ് ഔട്ട് ചെയ്യുന്നതും. നമ്മളാരും മറ്റേ റെക്കമെൻഡ് ചെയ്തതൊന്നുമല്ല, ഓൺലൈൻ വഴി കണ്ടു. നമ്മൾ സംസാരിച്ചപ്പം തന്നെ നമുക്ക് വല്ലാത്തൊരു ആത്മവിശ്വാസം വന്നു. ഇവരിൽ നമുക്ക് ഈ ഒരു പ്രോജക്റ്റ് ഏൽപ്പിക്കാമെന്നുള്ളൊരു ആത്മവിശ്വാസം നമുക്ക് വന്ന് കിട്ടി.
സംസാരിച്ച് വീഴ്ത്തി കളഞ്ഞു.
സംസാരിച്ച് വീഴ്ത്തി. പക്ഷേ സംസാരം ആള് ആ ഒരു വല്ലാത്തൊരു പേഴ്സണാലിറ്റിയാണ്, കോൺഫിഡൻ്റ് ആണ്.
ഭയങ്കര കോൺഫിഡൻസ് ആണല്ലേ?
ശരിക്കും പറഞ്ഞാൽ അത് വേണം ശരിക്കും. കാരണം നമ്മൾ ഏതെങ്കിലും സമയത്ത് ഒന്ന് ഡൗൺ ആയിക്കഴിഞ്ഞാൽ നമ്മളെ ശരിക്ക് മറ്റേ പ്രൊമോട്ട് ചെയ്ത് മുമ്പോട്ട് കൊണ്ടുവരാൻ പറ്റുന്ന ഒരു നല്ലൊരു അമേസിങ് പേഴ്സണാലിറ്റി. അതാണ് മറ്റേ Nafeesathul Mizriya എന്ന് പറയുന്നത്. ഞാൻ ശരിക്ക് അതെ അതെ അതാ ഇരിക്കുന്നു ഈ ഒരു വ്യക്തി എന്തായാലും ശരി, അത് ഈ ലാസ്റ്റ് ഒരു വർഷം നമ്മുടെ ഒരു എഞ്ചിനീയർ ആയിരുന്നു.
കാണിച്ചോട്, ആരാന്ന് കാണിച്ചോടത്?
പക്ഷേ ഇനി അങ്ങോട്ട് അങ്ങനെയല്ല, ഒരു ഫാമിലി ഫ്രണ്ടായിരിക്കും. എക്കാലത്ത് നമ്മുടെ കൂടെ തന്നെ ഉണ്ടാവും ഇൻഷാ അല്ലാ.
സാധാരണ ഈ ചിലരൊക്കെ ഇങ്ങനെ കൺസ്ട്രക്ഷൻ വർക്കൊക്കെ കൊടുത്തിട്ട് ഈ ലാസ്റ്റ് അടി ഇടിയും വെട്ടും കുത്തൊക്കെ ആയിട്ട് പോവല്ലോ.
അതെ അതെ, അങ്ങനെയുള്ള ന്യൂസുകളൊക്കെ നമ്മൾ കേൾക്കാറുണ്ട്. അത് എങ്ങനെ സംഭവിക്കുന്നത് നമുക്ക് യാതൊരു ഐഡിയ ഇല്ല.
ഇതങ്ങനെ ഒന്നുമില്ല.
ഒന്നുമില്ല. ലാസ്റ്റിലിപ്പം നമ്മളെന്താ പറയുക?
കാരണം അവര് ലാസ്റ്റ് പറഞ്ഞു നിർത്തിയിരിക്കുന്ന ഫാമിലി ഫ്രണ്ട് പോലെ അല്ലേ?
അതെ അതെ. നമ്മളിപ്പോൾ നല്ല മറ്റേ ഫ്രണ്ട്സാണ്, തിക്ക് ഫ്രണ്ട്സാണ്. അതെ അതെ. അങ്ങനെ ഒരു ഇതിലാണ് ശരിക്ക്. എല്ലാം കൊണ്ടും ഞാൻ എന്തായാലും എൻ്റെ ഫ്രണ്ട്സും കാര്യങ്ങളും ഒക്കെ എന്തെങ്കിലും ഒരു വീട് പണി എന്ത് മറ്റേ വർക്കുണ്ടെങ്കിലും ഫസ്റ്റ് ഇവരെ തന്നെ റെക്കമെൻഡ് ചെയ്യും. പിന്നെ അതങ്ങനെ തന്നെയാണ്.
തള്ളു മാത്രമല്ല, അവസാനം വരെ നിലനിർത്താൻ അറിയാമെന്ന് മനസ്സിലായി.
അതെ അതെ അതെ. ആ ആ അതെ.
അതെ, തള്ളു മാത്രമല്ലെന്ന് മനസ്സിലായില്ലേ? നിങ്ങൾക്ക് എല്ലാവർക്കും അഭിപ്രായം തന്നെയല്ലേ?
എല്ലാവർക്കും
എല്ലാവർക്കും തന്നെ. ഇത് ഇക്കാടെ ഉമ്മാണ് കേട്ടോ, കാക്കാടെ ഉമ്മാണ്, രണ്ട് മക്കളാണ്, പിന്നെ വൈഫാണ് കേട്ടോ.
വൈഫാണ്.
അവരോട് ചോദിക്കണം ജസ്റ്റ്.
ശരി.
എങ്ങനെയുണ്ട് വർക്കൊക്കെ? എങ്ങനെയുണ്ട്? എന്താ പിടിച്ചോ?
വർക്കൊക്കെ നല്ല ഭംഗിയായിട്ട് ചെയ്ത് ഹാപ്പിയാണ്. നമ്മൾ വിചാരിച്ചതുപോലെ ആഗ്രഹിച്ചതുപോലെ ഒരു വീട് പണിത് തന്ന്. മെയിനായിട്ടും മുകളിൽ ഗ്ലാസ് വേണമെന്നൊക്കെ ഞാൻ ആഗ്രഹിച്ചതായിരുന്നു. അതെല്ലാം നല്ല രീതിക്ക് അതുപോലെ ചെയ്ത് തന്ന്. ഹാപ്പിയാണ്. നല്ലൊരു ഫ്രണ്ടാണ്, അതാ മെയിൻലി. എന്താവശ്യമുണ്ടെങ്കിലും നമുക്ക് വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ അപ്പോഴും റിപ്ലൈ കിട്ടും. എപ്പോഴായാലും ഏത് പാതിരാത്രിയും നമുക്ക് വിളിക്കാം, ഒരു കുഴപ്പമില്ല.
ചേച്ചി ലാഗിങ് ഒന്നുമില്ല.
എപ്പോഴും മെസ്സേജ് അയച്ചാലും ചിലപ്പോൾ ഒന്ന് ഡിലേ വന്നാലും ശരി റിപ്ലൈ ഉണ്ടാവും, പിറ്റേന്നെങ്കിലും റിപ്ലൈ കിട്ടും.
റിപ്ലൈ ഉണ്ടാവും.
നമുക്ക് ടൈമിൻ്റെ ഡിഫറൻസ് ഉണ്ട്. നമുക്ക് അവിടെ നിന്ന് 5.5 അവർ ഡിഫറൻസ് ഉള്ളത് കൊണ്ട് ചിലപ്പോൾ
ആ ശരിയാണ് ശരിയാണ്. സമയത്തായിരിക്കും.
അതുകൊണ്ട് എന്തായാലും എപ്പോഴായാലും ഏത് കാര്യത്തിനും നമുക്ക് ഫോൺ ചെയ്യാനായാലും വാട്സപ്പിൽ മെസ്സേജ് അയച്ചാലും എല്ലാത്തിനും നമുക്കൊരു ഗ്രൂപ്പൊക്കെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അതിലെന്ത് പറഞ്ഞാലും അപ്പോഴും റിപ്ലൈ കിട്ടും. കാര്യങ്ങളൊക്കെ നമ്മളെ ഇഷ്ടം അനുസരിച്ച് എല്ലാം ചെയ്തു തന്നിട്ടുണ്ട്.
നിങ്ങൾ സ്വപ്നത്തിൽ കണ്ട അതേ വീട്.
സത്യം സ്വപ്നത്തിൽ കണ്ട അത് നമ്മൾ ഇവരുടെ ഒരു പ്ലാൻ കണ്ടിട്ടാണ് നമ്മൾ ആ പ്ലാൻ ഇഷ്ടപ്പെട്ടിട്ട് നമ്മളവരെ കോണ്ടാക്ട് ചെയ്യുന്നത്.
ആഹാ,
കോണ്ടാക്ട് ചെയ്തപ്പം നമുക്ക് അത്രയും വലിയ വീട് വേണ്ട, നമ്മളെ ഇഷ്ടത്തിന് നമുക്ക് വേണമെന്ന സ്ക്വയർ ഫീറ്റ് പറഞ്ഞപ്പോൾ അതനുസരിച്ച് വരച്ച് തന്നു. അതിൽ നമ്മൾ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഉൾപ്പെടുത്തി ചെയ്തതാണ്.
നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചെല്ലാം.
ഞങ്ങളെ ഇഷ്ടത്തിന് ഞങ്ങൾക്ക് എന്തൊക്കെ വേണമെന്ന് അങ്ങോട്ട് പറഞ്ഞു കൊടുത്ത് അപ്പോൾ അതെല്ലാം ഉൾപ്പെടുത്തിയിട്ടാണ് പ്ലാൻ വരച്ച് ഫൈനലൈസ് ചെയ്ത് പിന്നെ 3D വരച്ച് എല്ലാം ചെയ്ത് തന്ന്. അപ്പം അതെല്ലാം കഴിഞ്ഞിട്ടാണ് വർക്ക് സ്റ്റാർട്ട് ചെയ്തത്. പ്ലാൻ എല്ലാം ഇഷ്ടപ്പെട്ട് 3D ഇഷ്ടപ്പെട്ടതിന് ശേഷമാണ് വർക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്.
അപ്പൊ അത്രയാണ്. ബാക്കി മൂന്ന് പേർക്കും ഭയങ്കര ഷൈ ആണ് കേട്ടോ. അപ്പൊ ഇതാണ് ഇത്താടെ വിശേഷം പറയാനുള്ളത്. ഇതൊന്നും തള്ളോ കാര്യങ്ങളോ ഒന്നുമല്ല. നിങ്ങൾക്കിപ്പോ എന്തായാലും ഇപ്പൊ പുള്ളിക്കാർ ചെയ്തിട്ടുള്ള ഇത്രയും വർക്കുണ്ട്. നിങ്ങൾക്ക് അവാർഡൊക്കെ കിട്ടിയിട്ടില്ലേ?
കുറേ അവാർഡ്സ് കിട്ടിയിട്ടുണ്ട്.
കൊറേ അവാർഡ്സ് കിട്ടിയിട്ടുണ്ട്. ചില്ലറ കാര്യമില്ല. അവാർഡ്
അവാർഡ്സ് ഒത്തിരി ഉണ്ട്. Global women inspiration award, best women entrepreneur award 2-3 തവണയോളം കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇൻസ്പിറേഷൻ പേഴ്സണാലിറ്റി അവാർഡ്, അങ്ങനെ ഒരു 10-11ഓളം അവാർഡ് ഒരു 3 വർഷത്തിൻ്റെ ഉള്ളിൽ കിട്ടിയിട്ടുണ്ട്. പിന്നെ കുറേ മൊമെൻറ്റോസ് കാര്യങ്ങൾ, അതൊക്കെ നമ്മളൊരു കൺസ്ട്രക്ഷൻ ബേസ് ചെയ്തുകൊണ്ട് ആളുകൾ കൊടുക്കുന്ന ഫീഡ്ബാക്കിനനുസരിച്ചിട്ട് നമുക്ക് കിട്ടുന്ന ഇതാണ്.
നമുക്ക് കിട്ടണ
പിന്നെ ഒരു ഫിസിക്കലി ചലഞ്ചഡായിട്ടുള്ള ഒരു ലേഡി ഇങ്ങനെ ഈ ഒരു ഫീൽഡിൽ വർക്ക് ചെയ്യുന്നു എന്നുള്ളതിൻ്റെ ഒരു ഇതാണ്.
വലിയ കാര്യമാണ്,
പിന്നെ നമ്മൾ അത്രയും എന്താണ് പറയുക, ഡെഡിക്കേറ്റഡ് ആയിട്ടാണ് കാര്യങ്ങൾ ചെയ്യുന്നത്. നമ്മൾ ആരാണെന്നുണ്ടെങ്കിലും അത്രയും നമ്മളതിൽ പൂർണ്ണമായിട്ടും അർപ്പിതമായിട്ട് ചെയ്യുന്ന കാര്യങ്ങൾക്ക് ഇന്നല്ലെങ്കിൽ നാളെ അതിൻ്റെ റിസൾട്ട് നമുക്ക് വന്നുകൊണ്ടിരിക്കും.
ഉറപ്പായും കിട്ടും.
ഫസ്റ്റ് ടൈമിലത്തെ കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ടാവും, അത് നമ്മൾ സഹിക്കാൻ തയ്യാറായാൽ അതിന് ശേഷം നമുക്ക് റിലാക്സ് ആയിട്ട് ഇരിക്കാനായിട്ട് കഴിയും.
ബുദ്ധിമുട്ടുണ്ടാവും. ഞാൻ റിലാക്സ് ആയിട്ടിരിക്കുന്നുണ്ട്. 10 വർഷം മുമ്പ് വെയിലത്തായിരുന്നു, ഇപ്പൊ നമ്മൾ AC-യിലൊക്കെ കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ച്.
അതെ, ഇപ്പോൾ ബിഹൈൻഡ് ക്യാമറ ഒരു ആളുണ്ട്, നാസ്രിക്ക. നമ്മളെ സ്പെഷ്യൽ, നമ്മൾ മിൻഹാജ് ബിൽഡേഴ്സിൻ്റെ ഏറ്റവും സ്പെഷ്യൽ ആയിട്ടുള്ളൊരു പേഴ്സണാലിറ്റിയാണ്. അദ്ദേഹമാണ് ഇപ്പോൾ കംപ്ലീറ്റ് കാര്യങ്ങൾ മാനേജ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് എനിക്ക് റിലാക്സ് ചെയ്യാൻ പറ്റുന്നത്. അല്ലെങ്കിൽ ഇപ്പോൾ ഞാൻ അവിടെ ഇരിക്കേണ്ട ആളാണ്, സൈറ്റിൽ വെയിലും കൊണ്ടിരിക്കേണ്ടത് ഇപ്പോൾ ഇവിടെ ഇരിക്കാൻ കഴിയുന്നത്.
ഓക്കെ, എല്ലാവരുടെയും ഒരു Support ഇപ്പം ഉണ്ട്.
അതെ അതെ, ഉണ്ട് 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 ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്.
അപ്പൊ ഇതാണ് കേട്ടോ ഫാമിലി. ഇപ്പൊ ഞാനിനി ഈ വീടൊക്കെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. നല്ല അടിപൊളിയായിട്ട് വീട് ചെയ്തു വെച്ചിട്ടുണ്ട്. അപ്പൊ ഞാൻ അത് കാണിച്ചു തരാം. അപ്പൊ നമുക്ക് പുറത്തുനിന്നുള്ള കാഴ്ചകളിൽ നിന്ന് തുടങ്ങാം. ഫസ്റ്റ് തന്നെ ഇവരിതേ ചെരുപ്പ് നോക്കണ്ട കേട്ടോ, എൻ്റെ കാല് നോക്കണ്ട. നല്ല കിടിലമായിട്ട് മുറ്റത്തൊക്കെ നല്ല നല്ല സൂപ്പറായിട്ട് ഇവർ വർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെയൊക്കെ നാട്ടിലെ പുല്ലൻ, അയ്യോ എൻ്റെ കാല് പൊള്ളണേ, അയ്യോ കാല് പൊള്ളണേ. ഓക്കെ, ഇതാണ് കേട്ടോ, ഇതിവര് പുറത്ത് ചെയ്തേക്കണ വർക്കാണ്. മീൻസ് ആ ഇതിൽ എടാ ഇതിൽ അതല്ലേ, ആ അതാണ് കേട്ടോ. എന്തിനാണെന്നറിയോ, നമ്മൾ ഈ വീട്ടിലൊക്കെ നമ്മളിങ്ങനെ കാർപ്പറ്റ് പോലെ ഇടുന്നത്. എനിക്ക് എൻ്റെ ഒന്നും പേരെനിക്ക് ക്ലിയർ ആയിട്ട് എനിക്ക് അറിയത്തില്ല കേട്ടോ. എന്നെ കാണിരുന്നു, ഇത് എന്നെ കാണിക്കുന്നില്ല. ഓക്കെ, അതായിരുന്നു പുറത്ത് ചെയ്തേക്കുന്നത്. പിന്നെ ഇനി സിറ്റ് ഔട്ട് കാണിച്ചു തരാം കേട്ടോ. ഇതാണ് സിറ്റ് ഔട്ടിൻ്റെ ലുക്ക്. ഇത് ഏത് തടിയാണെന്നൊക്കെ ചോദിച്ചാൽ എനിക്കറിയില്ല. ഇത് ജസ്റ്റ് വീട് ഇങ്ങനെ കാണിച്ചു തരുന്നതാണ് കേട്ടോ. നല്ല രസമുണ്ട് സിറ്റ് ഔട്ട് അവർ വർക്ക് ചെയ്തേക്കുന്ന കാണാൻ. ഇത് നല്ല ഭംഗിയുണ്ട്. റെയറാണ് ഇങ്ങനത്തെയൊക്കെ ചെയ്യണേ. ബാ, ഇതാണ് ഹാള് വരുന്നത് കേട്ടോ. അപ്പുറം ഡൈനിങ്ങിൽ നല്ലൊരു ഭയങ്കര ക്ലാസ്, ഭയങ്കര എലഗൻ ലുക്കാണ്. ഇവിടെ വരുന്ന സാധനങ്ങൾ അവർ വാങ്ങിച്ച് വെച്ചേക്കുന്നതൊക്കെ നല്ല എലഗൻ ലുക്കിലുള്ള കാര്യങ്ങളാണ് കേട്ടോ. ഇപ്പൊ ഡൈനിങ് ആയാലും ചെയർ ആണെങ്കിലും സോഫ ആണെങ്കിലും എന്താണേലും. വാഷ് ബേസിൻ, അയ്യോ ഇതെന്താ കുത്തിപ്പൊട്ടിക്കും. ഓ ഓക്കെ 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 ഓക്കെ. ഇത് നമ്മുടെ ലൈറ്റ് ഓൺ ചെയ്യും. ആ അത് കൊള്ളാം കേട്ടോ. ഒരു പുതിയൊരു സാധനമല്ലേ, നമ്മൾ കണ്ടിട്ടില്ല ഇതൊന്നും. ഇതാണ് കേട്ടോ. ഇതിന് ഇവരുടെ വരുന്ന കോമൺ ബാത്റൂമാണ്. വാ, ഇതൊരു കോമൺ ബാത്റൂമാണ് കേട്ടോ. ജസ്റ്റ് ബാത്റൂം അത്രേ ഉള്ളൂ, അതിനകത്ത് പ്രത്യേകിച്ച് ഇനി കാണിക്കാനായിട്ടൊന്നുമില്ല. ഓക്കെ, അപ്പോൾ ഇതേ പിന്നെ ക്ലോക്ക്, ഇൻറ്റീരിയർ വർക്കൊക്കെ ചെയ്തേക്കുന്നതൊക്കെ എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ നോക്കിയിട്ട് കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഏത് സെക്ഷനാണ് കൂടുതൽ ഇഷ്ടപ്പെട്ടത്, എവിടാണ് കൂടുതൽ ഇഷ്ടപ്പെട്ടത്, എന്താണ് കൂടുതൽ ഇഷ്ടപ്പെട്ടതെന്ന്. ഇത് കണ്ടോ, നിങ്ങൾക്ക് നല്ല കിടിലൻ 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 ലൈറ്റ് ലണ്ടനിൽ നിന്ന് കൊണ്ടുവന്നതെന്ന് തോന്നുന്നു. ഓക്കെ, ഇവർ ഫർണിച്ചേഴ്സൊക്കെ കൂടുതലും എടുത്തിട്ടുള്ളത് കൊല്ലത്തു നിന്നാണ്. രണ്ട് ഷോപ്പിൽ നിന്നാണ് എടുത്തതെന്നാണ് പറഞ്ഞത് കേട്ടോ. അപ്പൊ പിന്നെ ദേ ഇതാണ് നമ്മൾ ഇത്രയും നേരം ഇരുന്ന് സംസാരിച്ച സ്ഥലം.
അതെ.
ഇത് താഴെ തന്നെ വരുന്ന വേറൊരു മുറിയാണ് കേട്ടോ. ഇതാണ് ഇവരുടെ മാസ്റ്റർ ബെഡ്റൂം വരുന്നത്. കാക്കാടെ താത്താടെ റൂമാണെന്ന് തോന്നുന്നു. ഓക്കെ, അപ്പോൾ ഇതാണ് മാസ്റ്റർ ബെഡ്റൂം വരുന്നത്. ഇവിടെയും നല്ല കിടിലമായിട്ട് ഇൻറ്റീരിയർ വർക്കും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. എല്ലാ റൂമിലും AC ഉണ്ട് കേട്ടോ. AC-യും ഫാനും ഒരുപോലെ ഉണ്ട് എല്ലാ റൂമിലും. എല്ലാ റൂമിലും ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്, ഇല്ലേ? നിങ്ങളതൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. വീഡിയോ ഫുള്ളായിട്ട് കാണാനുള്ള എൻ്റെ ഒരു തന്ത്രങ്ങളെ ഏത്. ഓക്കെ, പിന്നെ ആ റൂമിൽ തന്നെ അറ്റാച്ച്ഡ് ആയിട്ട് വരുന്ന ബാത്റൂമാണ് കേട്ടോ ഇത്. മറ്റേ ഗ്ലാസ്സിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കുന്ന, ഇതിൻ്റെയൊക്കെ പേരെന്തുവാണോ എന്തോ. അതൊക്കെയാണ് അപ്പോൾ മാസ്റ്റർ ബെഡ്റൂമിൽ വരുന്ന ഒരു അറ്റാച്ച്ഡ് ബാത്റൂമും കാര്യങ്ങളും. താഴെ 2 റൂമും അതുപോലെ തന്നെ മുകളിലത്തെ നിലയിൽ 2 റൂമുമാണ് കേട്ടോ.
പിന്നെ ഇതേ വരുന്നതാണ് കേട്ടോ, ഇത് ഹാളിൻ്റെ സൈഡിലൊക്കെ ആയിട്ട് വരുന്നതാണ്. എനിക്ക് എന്ത് പറയുമെന്നൊന്നും എനിക്കറിയത്തില്ല. നല്ല കിടിലമായിട്ട് വർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. എനിക്കത് മാത്രമേ അറിയത്തുള്ളൂ. നിങ്ങൾ തന്നെ നോക്കിയിട്ട് പറയാം എങ്ങനെയുണ്ടെന്ന്. പിന്നെ ഇതേ സ്റ്റെയർ വരുന്നത് ഈ ഒരു ലുക്കിലാണ്. ഗ്ലാസ് വർക്കൊക്കെയാണ് കേട്ടോ വരുന്നത്. ഇതൊക്കെ നമ്മുടെ ഇവിടെ ഭയങ്കര റെയറാണ്, പിന്നെ കുറവാണെന്ന് തോന്നുന്നു നമ്മുടെ ഇവിടെയൊക്കെ. പിന്നെ ഇതേ ഫസ്റ്റ് ബെഡ്റൂമാണിത്. വല്ലവരുടെയും ബെഡ്റൂമിലോട്ട് വലിഞ്ഞുപിടിച്ച് കയറി വരികയാണ്. പിന്നെ ബ്യൂറോ. ഇത് അവരുടെ അറ്റാച്ച്ഡ് ആയിട്ടുള്ള ബാത്റൂമാണ് കേട്ടോ. ടോട്ടൽ ഇവിടെ 4 ബെഡ്റൂമും അതുപോലെ തന്നെ 5 ബാത്റൂമും ഉണ്ട്. ഒരു കോമൺ ബാത്റൂമും അതുപോലെ തന്നെ അറ്റാച്ച്ഡ് ബാത്റൂമും. ഇതാണ് കേട്ടോ അടുത്ത ബാത്റൂം. കാണിക്കാൻ മറന്നു പോയൊരു സ്ഥലമുണ്ട് നമ്മുടെ ഇവിടെ. ഡൈനിങ് കഴിഞ്ഞിട്ട് ദേ ഇവിടെ കിച്ചൺ ഉണ്ട് കേട്ടോ. കിച്ചൺ കാണിച്ചു തരാം. ഉഫ്, മാഷാ അല്ലാ, അടിപൊളി, നല്ല വൃത്തി കിഡിലൊക്കെ ഇട്ടേക്കുന്നു. ഇതാണ് കേട്ടോ കിച്ചൺ. ഇത് രണ്ടാമത്തെ കുഞ്ഞടുക്കളയെന്നൊക്കെ നമ്മൾ പറയും. വാഷിംഗ് മെഷീനും കാര്യങ്ങളും അതുപോലെ തന്നെ പിന്നെ അവരുടെ ഫ്രിഡ്ജ്. അവിടെ ഇരിക്കുന്ന മരവിളെ കണ്ടോ, മരോന്ത. പിന്നെ ദേ ഇതാണ് കേട്ടോ സ്റ്റെയറൊക്കെ തടിയുടെയാണോ വന്നേക്കുന്നത്. പക്ഷെ തടിയുടെ ഒരു ലുക്കാണ് ഔട്ട്ലുക്ക് വന്നേക്കുന്നത് അല്ല കേട്ടോ, പെയിന്റ് അടിച്ചേക്കുന്നതാണെന്ന് തോന്നുന്നു. പിന്നെ ഗ്ലാസ് വർക്ക് കാര്യങ്ങൾ എനിക്ക് എന്തായാലും നല്ല ഇഷ്ടമായി കേട്ടോ. നല്ല ഇഷ്ടമായെന്ന് പറഞ്ഞാൽ എനിക്ക് നല്ല ഇഷ്ടമായി. പിന്നെ മണ്ടിയിൽ വന്നിരിക്കുന്ന സോഫയും കാര്യങ്ങളൊക്കെയാണിത്. ഈ സ്റ്റെയറിൻ്റെ അവിടുത്തെ വർക്കാണ് കേട്ടോ ഇത്. നെയ്ഷ് നെയ്ഷ്, ഭയങ്കര ഒരു ക്ലാസി ലുക്കല്ലേ. യാ മോനെ, ഇതെങ്ങനെയുണ്ട്? നല്ല കിടിലൻ ഹാങ്ങിങ് അല്ലേ.
പിന്നെ അടുത്ത് വരുന്ന ബെഡ്റൂമാണിത്. ഓ നോ, ഭയങ്കര കാമായിട്ടുള്ള ഒരു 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 സ്ഥലം കേട്ടോ. ഭയങ്കര പീസായിട്ടിരിക്കാം നമുക്ക്. പിന്നെ ഇതെന്താണ് ഇങ്ങനെ കർട്ടനായിട്ട് മറച്ച് വെച്ചേക്കുന്നത് വെച്ചാൽ ഇവിടെ ഗ്ലാസ് ആണ് കണ്ടോ. നമുക്ക് റോഡൊക്കെ കാണാൻ വേണ്ടിയിട്ട് നമ്മളിങ്ങനെ ഗ്ലാസ് വർക്കൊക്കെ ഉള്ള നൈസ് അല്ലേ? നൈസ് വ്യൂ ആണ് കേട്ടോ. ഇവിടെ നമുക്ക് കാണാൻ പറ്റണത് ഒരു നൈസ് വ്യൂ ആയിരിക്കും. ഓ മാഷാ, പൊളി പൊളി, അടിപൊളി. പിന്നെ അടുത്തതും ബാത്റൂം തന്നെയാണ് കേട്ടോ. അത് കോമൺ അല്ല, കോമൺ ബാത്റൂം, അറ്റാച്ച്ഡ് ബാത്റൂം. പിന്നെ ഇവിടെയും മിറർ കാര്യങ്ങളൊക്കെ കേട്ടോ. എന്തുവാടാ? മണ്ടേ നോക്കാനോ? ഓ ദേ ഇവിടുത്തെ ഇന്റീരിയർ വർക്ക്. മണ്ടേ നോക്കാത്തി, മണ്ടേ നോക്കാന്ന്. ആ ഇതോ, ദേ ഈ ലൈറ്റ് പൊന്നിന് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, കൊള്ളാടാ. അടുത്തത് റൂമാണ് ഞാൻ പറഞ്ഞില്ലേ, ടോട്ടൽ 4 റൂമുണ്ട് ഇവർക്ക്. ഇവിടുത്തെ മോളുടെ ബെഡ്റൂമാന്ന് തോന്നുന്നു. കാരണം ഐലാഷസ്, I shadow തുടങ്ങിയ സാധനങ്ങൾ, I shadow mascara തുടങ്ങിയ സാധനങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. ഇതും അടുത്ത ബാത്റൂമാണേ. പിന്നെ ഇത് നമ്മൾ മേളത്തെ ബാൽക്കണി. ഓ പൊളി മാൻ, പൊളി മാൻ, പൊളി പൊളി മാൻ, ഒന്നും പറയാനില്ല എനിക്ക്. നൈസല്ലേ മാഷാ. ഇവിടെ നിന്ന് നോക്കിയാൽ നമുക്ക് സർവ്വ വ്യൂവും കാണാം. വായി നോക്കാം, വായി നോക്കാന്ന് പറഞ്ഞാൽ നമുക്ക് പുറത്തോട്ടൊക്കെ നോക്കിയിരിക്കാം. ഇവിടെ നിന്ന് ചായയൊക്കെ ആയിട്ട് വന്നിരിക്കാം, ഭയങ്കര രസമായിരിക്കും. ചായയൊക്കെ കുടിച്ചിങ്ങനെ ഇരിക്കാം. ആ നമ്മുടെ വീട്ടിലുള്ള സെയിം ടൈപ്പ് ഊഞ്ഞാല്. അപ്പോൾ ദേ ഇതൊക്കെയാണ് കേട്ടോ ഈ വീട്ടിൽ എനിക്ക് കാണിച്ചു തരാനുള്ളത്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാനൊരു ഒക്കെ പൊക്കി പറയാം എന്നുള്ള രീതിയിൽ ഞാൻ പറയണതല്ല, എനിക്ക് ഭയങ്കരമായിട്ട് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഈ വീട് ഈ രീതിയിൽ പണിഞ്ഞെടുക്കണമെങ്കിൽ ഒരുപാട് കഷ്ടപ്പാട് അതിൻ്റെ പുറകിലുണ്ട്.
അതിൻ്റെ ഒരു ചെറിയ ക്ലിപ്പ് ഞാൻ കാണിച്ചു തരാം. ഇപ്പം ദേ ഇത്ത ഇവിടെ വന്ന് നിന്ന് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് നോക്കുന്നേ ഉള്ളൂ. നേരത്തെ 10 വർഷം മീൻസ് 10 വർഷം വരെ ഇത്ത ഇതുപോലെ ഇങ്ങനെ വന്ന് നിന്ന് പണിയെടുക്കാനും അതിനും ഇതിനും എല്ലാത്തിനും വന്ന് നിന്ന് നോക്കുമായിരുന്നു. ഇത്തയുടെ ബ്രദറാണ് അവിടെ നിൽക്കുന്ന ആ ബ്ലൂ തലക്കെട്ടൊക്കെ ആയിട്ട് ജീൻസിൻ്റെ ഷർട്ടൊക്കെ ഇട്ട് നിൽക്കണേ. ഇപ്പം കാക്കാണ് നോക്കുന്നത്.
നമ്മളിപ്പം സൈറ്റിൽ പോയപ്പോഴായാലും എന്തോരം പണിക്കാരുണ്ടെന്ന് പറയുമ്പോൾ നമ്മൾ ഈ നട്ട വെയിലത്തൊക്കെ നിന്ന് ഇത് ബിൽഡ് ചെയ്തെടുക്കുക. അപ്പം കാണുമ്പോൾ നമ്മൾ ഒരു വീട് എന്ന് പറഞ്ഞ് കളയുന്നത് അത് വീടാവണമെങ്കിൽ നമ്മൾ എന്തോരം അതിൻ്റെ പുറകിൽ കഷ്ടപ്പെടണമെന്ന്. കൺസ്ട്രക്ഷൻ വർക്ക് ചെയ്യുന്ന ആൾ മാത്രമല്ല, ഇപ്പോൾ വീട് പണിഞ്ഞ കാക്ക ഉണ്ടല്ലോ, അപ്പോൾ കാക്കയുടെ ഒരു ചോരയും നീരും ഇത്താക്കും ഇത്തായും കാക്കായും എല്ലാവരും കൂടെ, അപ്പോൾ എല്ലാവരുടെയും ഒരു പ്രയത്നമാണ് നമുക്ക് വീടെന്ന് പറയുന്നൊരു സാധനം. അപ്പം അവരുടെ ആ സ്വപ്നം നിറവേറ്റി കൊടുത്തത് നമ്മുടെ ഇത്താക്കാണ് കൂടുതൽ ക്രെഡിറ്റ് നമ്മൾ കൊടുക്കേണ്ടത്. അപ്പോൾ ഇതായിരുന്നു നമ്മുടെ വീട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക, ഏതാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടതെന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ അത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ ഈ ഹോം ടൂറ്. ഓക്കെ, നിങ്ങൾക്ക് ബാക്കി ഇത്താടെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ, നിങ്ങൾക്ക് ആർക്കെങ്കിലും വീട് പണിയാനോ കാര്യങ്ങളോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ ഇത്താടെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷനിലും കൊടുത്തേക്കാം. നിങ്ങൾ കയറി ചെക്ക് ചെയ്ത് നോക്കുക. പിന്നെ ഇതൊരു പ്രൊമോഷനോ കാര്യങ്ങളോ അങ്ങനെ ഒരു രീതിയിൽ കൊടുക്കണതേ അല്ല, അങ്ങനെ വിചാരിക്കണം കേട്ടോ. എനിക്ക് ഇത്ത എനിക്ക് പേഴ്സണലി അറിയാം, ഞങ്ങൾ സോഷ്യൽ മീഡിയ വഴി പരിചയപ്പെട്ടതാണ്. അപ്പോൾ ഇത്ത ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞ് ഇത്ത ഇങ്ങനെ കാണിച്ചു തരാമെന്ന് പറഞ്ഞപ്പോൾ ഞാനിത് ജസ്റ്റ് വന്ന് കണ്ടതാണ്. ഞാൻ കണ്ടപ്പോൾ ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇത്തായെ കാണുന്നത്. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു ഇത്തായെ. ഒരുപാട് ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞാൽ പുള്ളിക്കാരിയുടെ കോൺഫിഡൻസ് അതാണ് എനിക്ക് എന്നെ ഒരുപാട് ഇതാക്കിയത്. അത് ഞാൻ നിങ്ങളിലോട്ടൂടെ എത്തിക്കണം എന്ന് എനിക്ക് തോന്നി, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. സോ നിങ്ങൾക്ക് ഇത്താടെ കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളും അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇത് ചെയ്യാനോ എന്തെങ്കിലും ആഗ്രഹം ഉണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, നിങ്ങൾ എന്തായാലും കയറി ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ അത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. ടാറ്റാ.